പെർമിറ്റ് ഇല്ലാതെ മോട്ടോർ വാഹനം ഓടിക്കുന്നതോ ഉപയോഗിക്കാൻ അനുവദിക്കുന്നതോ ആയ വ്യക്തിക്ക് ലഭിക്കുന്ന പരമാവധി പിഴ എത്രയാണ്? എ രണ്ടായിരം രൂപ പിഴ, ബി അയ്യായിരം രൂപ പിഴ, സി പതിനായിരം രൂപ പിഴ, ഡി പതിനയ്യായിരം രൂപ പിഴ. Answer C. റോഡിലൂടെ ഹെൽമറ്റ് ധരിക്കാതെ വാഹനമോടിക്കുന്ന ഡ്രൈവർക്ക് ലഭിക്കുന്ന പരമാവധി പിഴ എത്രയാണ്? എ ആയിരം രൂപ പിഴ, ബി ആയിരത്തി അഞ്ഞൂറ് രൂപ പിഴ, സി രണ്ടായിരം രൂപ പിഴ, ഡി അഞ്ഞൂറ് രൂപ പിഴ. Answer A. Seat belt ധരിക്കാതെ വാഹനമോടിക്കുന്നതോ യാത്ര ചെയ്യാൻ അനുവദിക്കുന്നതോ ആയ ഡ്രൈവർക്ക് ലഭിക്കുന്ന പരമാവധി പിഴ എത്രയാണ്? എ അഞ്ഞൂറ് രൂപ പിഴ, ബി ആയിരം രൂപ പിഴ, സി ആയിരത്തി അഞ്ഞൂറ് രൂപ പിഴ, ഡി രണ്ടായിരം രൂപ പിഴ. Answer B. Registration ഇല്ലാതെ ഒരു പൊതുസ്ഥലത്ത് വാഹനമോടിക്കുന്നതോ അല്ലെങ്കിൽ അനുവദിക്കുന്നതോ ചെയ്യുന്ന രജിസ്ട്രേഷൻ ഇല്ലാത്ത തുടർച്ചയുള്ള കുറ്റകൃത്യത്തിന് ലഭിക്കുന്ന പരമാവധി പിഴ എത്രയാണ്? എ അയ്യായിരം രൂപ പിഴ, ബി പതിനായിരം രൂപ പിഴ, സി പതിനയ്യായിരം രൂപ പിഴ, ഡി ഇരുപതിനായിരം രൂപ പിഴ. Answer A. മദ്യപിച്ചോ മയക്കുമരുന്ന് ഉപയോഗിച്ചോ വാഹനമോടിച്ചാൽ രണ്ടാമത്തെ അല്ലെങ്കിൽ തുടർന്നുള്ള കുറ്റത്തിന് പരമാവധി പിഴ എത്രയാണ്? എ രണ്ടായിരം രൂപ പിഴ, ബി അയ്യായിരം രൂപ പിഴ, സി പതിനായിരം രൂപ പിഴ, ഡി പതിനയ്യായിരം രൂപ പിഴ. Answer option D. സാധുവായ ലൈസൻസ് ഇല്ലാതെ വാഹനം ഓടിക്കുന്ന ഒരു ഡ്രൈവർക്ക് എത്രയാണ് പിഴ? എ ആയിരം രൂപ പിഴ, ബി രണ്ടായിരം രൂപ പിഴ, സി അയ്യായിരം രൂപ പിഴ, ഡി പതിനായിരം രൂപ പിഴ. Answer option C.
വാഹനം ഓടിക്കുമ്പോൾ ആവശ്യത്തിലധികമോ അനാവശ്യമായോ ഹോൺ മുഴക്കിയാൽ ആദ്യ തവണ ഡ്രൈവർക്കു ലഭിക്കുന്ന പരമാവധി പിഴ എത്രയാണ്? എ അഞ്ഞൂറ് രൂപ പിഴ, ബി ആയിരം രൂപ പിഴ, സി ആയിരത്തി അഞ്ഞൂറ് രൂപ പിഴ, ഡി രണ്ടായിരം രൂപ പിഴ. Answer B. ഗതാഗതം തടസ്സപ്പെടുത്തുന്ന തരത്തിൽ പൊതുസ്ഥലത്ത് വാഹനം നിർത്തിയിടുന്ന ഡ്രൈവർക്ക് ലഭിക്കുന്ന പരമാവധി പിഴ എത്രയാണ്? എ അഞ്ഞൂറ് രൂപ പിഴ, ബി ആയിരം രൂപ പിഴ, സി രണ്ടായിരം രൂപ പിഴ, ഡി അയ്യായിരം രൂപ പിഴ. Answer option A. പൊതുസ്ഥലത്ത് സാധുവായ ഇൻഷുറൻസ് ഇല്ലാതെ വാഹനം ഓടിക്കുന്നതോ ഓടിക്കാൻ അനുവദിക്കുന്നതോ ആയ കുറ്റത്തിന് ഡ്രൈവർക്ക് ലഭിക്കുന്ന പരമാവധി പിഴ എത്രയാണ്? എ അഞ്ഞൂറ് രൂപ പിഴ, ബി ആയിരം രൂപ പിഴ, സി രണ്ടായിരം രൂപ പിഴ, ഡി മൂവായിരം രൂപ പിഴ. Answer C. സുരക്ഷാ ബെൽറ്റോ ചൈൽഡ് റെസ്ട്രൈന്റ് സംവിധാനമോ ഇല്ലാത്ത വാഹനം ഉപയോഗിച്ച് പതിനാല് വയസ്സ് തികയാത്ത കുട്ടിയെ കയറ്റി വാഹനം ഓടിക്കാൻ അനുവദിക്കുകയോ ചെയ്യുന്ന ഡ്രൈവർക്ക് ലഭിക്കുന്ന പരമാവധി പിഴ എത്രയാണ്? എ അഞ്ഞൂറ് രൂപ പിഴ, ബി ആയിരം രൂപ പിഴ, സി ആയിരത്തി അഞ്ഞൂറ് രൂപ പിഴ, ഡി രണ്ടായിരം രൂപ പിഴ. Answer B.